ടി ടി ഇക്ക് നേരെ വീണ്ടും ആക്രമണം. ജനശതാബ്ദി എക്സ്പ്രസിലെ ടി ടി ഇക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ വെച്ചായിരുന്നു സംഭവം. ഭിക്ഷക്കാരൻ ട്രെയിനിൽ കയറുന്നത് തടഞ്ഞപ്പോഴാണ് ആക്രമണമുണ്ടായത്. ടി ടി ഇ ജെയ്സണ് ആക്രമണത്തിൽ കണ്ണിന് പരിക്കേറ്റു. ടിക്കറ്റ് ചോദിച്ചപ്പോൾ മറുപടി നൽകിയില്ലെന്നും തുടർച്ചയായി ചോദിച്ചപ്പോൾ മർദ്ദിക്കാൻ വരികയായിരുന്നുവെന്നും പറഞ്ഞു. പിന്നീട് ഇയാൾ ഓടി രക്ഷപ്പെട്ടുവെന്നും മർദ്ദനമേറ്റ ടി ടി ഇ ജെയ്സൺ പ്രതികരിച്ചു.
ഏകദേശം ഒരു അഞ്ച് അമ്പതായി കഴിഞ്ഞപ്പോൾ ഒരു മുഷിഞ്ഞ വസ്ത്രധാരണത്തോടു കൂടി ഒരാൾ വണ്ടിക്കകത്തേക്ക് കയറി. കണ്ടാൽ തന്നെ തോന്നും ടിക്കറ്റ് ഇല്ലാത്തൊരു രീതിയാണ് അദ്ദേഹത്തിന് ബോഡി ലാംഗ്വേജ് മനസ്സിലായത്. ടിക്കറ്റ് ചോദിക്കുമ്പോൾ ടിക്കറ്റ് കൂട്ടാൻ കാണിക്കാൻ കൂട്ടാക്കിയില്ല. മുന്നോട്ട് പോയി അവിടെ ഒരു വെണ്ടർ നിൽക്കണ്ടായിരുന്നു. ആ വെണ്ടറെ പിടിച്ച് തള്ളി. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായില്ല. ആ സൈഡ് ഡോർ അടഞ്ഞു കിടക്കായിരുന്നു. പിന്നീട് അദ്ദേഹം ഡി പത്ത് കോച്ചിൽ പതിനൊന്ന് കോച്ചിലാണ് ഈ സംഭവം നടന്നത്. പത്ത് കോച്ചിലേക്ക് മുന്നിട്ട് പോകുമ്പോൾ ഞാൻ പുറകെ ചെന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട്. ടിക്കറ്റ് ചോദിക്കുമ്പോൾ അദ്ദേഹം ടിക്കറ്റ് ഇല്ല. അവിടെ നിന്ന് പോകുന്ന പാസേജിൽ തുപ്പുകയും കൈ മുഷ്ടി ഉരുട്ടി എന്നെ ഇടിക്കാൻ വേണ്ടി വന്നു. ഒരു പ്രാവശ്യം കൈ എടുത്ത് എന്നെ മാന്താനായിട്ട് ശ്രമിക്കാൻ പുറകോട്ട് മാറി. രണ്ടാമത്തെ എടുക്കുമ്പോൾ എൻ്റെ മാസ്കും വലിച്ചു കീറി എൻ്റെ കണ്ണിൻ്റെ കൂടെ വന്നു, കുറച്ച് ബ്ലഡ് വന്നു. മോൻ കഴിയാൻ എൻ്റെ കൺസേൺഡ് അതോറിറ്റീനെ ഞാൻ അറിയിച്ചു. ഗാർഡിൻ്റെ അടുത്ത് പോയി ഫസ്റ്റ് എയ്ഡ് എടുത്ത് വർക്കല വരെ ഗാർഡിൻ്റെ കൂടെ ഇരുന്ന് ഫസ്റ്റ് എയ്ഡ് എടുത്തു. വർക്കലയ്ക്ക് ശേഷം ആസ് യൂഷ്വൽ എൻ്റെ ഡ്യൂട്ടി ഞാൻ കണ്ടിന്യൂ ചെയ്തു. കൂടെ ഒന്ന് റെയിൽവേ ഹോസ്പിറ്റലിൽ പോയി ഫസ്റ്റ് എയ്ഡ് ടെറ്റനസിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തിരുന്നു. ആള് ആള് ഞാൻ പുറകെ കുറച്ച് കുറച്ച് ദൂരം പോയപ്പോഴാണെങ്കിൽ ആളെ കണ്ടറിയാൻ പറ്റും, കിട്ടിയില്ല. സ്റ്റെപ്പ് കയറി മേളിലേക്ക് പോയി. പ്ലാറ്റ്ഫോം ടൂവിൽ വെച്ചാണ് ഈ പ്രശ്നം നടക്കുന്നത്. ഡി പതിനൊന്ന് കോച്ചിൻ്റെ ഫ്രണ്ടിലായിരുന്നു. പിന്നെ ഞങ്ങൾ കോച്ച് ചെയിൻ പുള്ളി ചെയ്ത് വണ്ടി നിൽക്കി പോലീസിക്ക്. അപ്പോഴാണ് അതിന് ശേഷമാണ് പോലീസ് വരണത്. അതിന് മുമ്പ് പോലീസൊന്നും ആ പരിസരത്തുണ്ടായില്ല. എൻ്റെ സഹപ്രവർത്തകർ വിളിക്കും, അവർ ഫസ്റ്റ് എയ്ഡിനുള്ള കാര്യങ്ങൾ ഗാർഡിനോട് ചെയ്തു. ഞാൻ ഡ്യൂട്ടി കണ്ടിന്യൂ ചെയ്തു. ഇവിടെ ആഴത്തിലുള്ള മുറിവ് അല്ലെങ്കിൽ കൂടി പേടിയാണ് വർക്ക് ചെയ്യാൻ. കാരണം ഞങ്ങളുടെ കൂട്ടത്തിലൊരാൾ മരിച്ചിട്ട് ഇന്നലെ അവസാനം ഞങ്ങൾക്ക് അവസാനമായിട്ട് കാണാൻ പോലും സാധിച്ചില്ല. ഇന്നലെ ഇതേ വണ്ടി ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയതാണ്.